സംസ്ഥാനത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റൊൻപത് ദശാംശം ആറ് ഒൻപതാണ് ഈ വർഷത്തെ വിജയശതമാനം. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റൊൻപത് ദശാംശം ഏഴ് പൂജ്യം ശതമാനമായിരുന്നു വിജയശതമാനം. വിജയശതമാനത്തിൽ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനത്തിന്റെ ഇടിവ് ഉണ്ടായി. ആകെ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടി. എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി നാല് ആയിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ ഇത്തവണ അധികമായി എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. കോട്ടയമാണ് ഏറ്റവും കൂടുതൽ വിജയശതമാനമുള്ള റവന്യൂ ജില്ല, തൊണ്ണൂറ്റൊൻപത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം. കുറവ് തിരുവനന്തപുരം ജില്ലയാണ്, തൊണ്ണൂറ്റൊൻപത് ദശാംശം പൂജ്യം എട്ട് ശതമാനം. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാലയാണ്. ഇവിടെ നൂറ് ശതമാനം പേരും വിജയം കരസ്ഥമാക്കി. വിജയശതമാനം കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങലാണ്, തൊണ്ണൂറ്റൊൻപത് ശതമാനം. ഏറ്റവും കൂടുതൽ എ പ്ലസ് ലഭിച്ചത് മലപ്പുറത്താണ്, നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. കഴിഞ്ഞ വർഷവും ഒന്നാമത് മലപ്പുറം തന്നെയായിരുന്നു. W W W dot results dot kite dot Kerala dot G O V dot in എന്ന പ്രത്യേക ക്ലൗഡ് അധിഷ്ഠിത പോർട്ടലിന് പുറമെ സഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മൊബൈൽ ആപ്പും Kerala Infrastructure and Technology for Education സജ്ജമാക്കിയിട്ടുണ്ട്. എസ് എസ് എൽ സിയുടെ വ്യക്തിഗത റിസൾട്ടിന് പുറമെ സ്കൂൾ, വിദ്യാഭ്യാസ ജില്ല, റവന്യൂ ജില്ലാ തലങ്ങളിലെ റിസൾട്ട് അവലോകനം, വിഷയാധിഷ്ഠിത അവലോകനങ്ങൾ, വിവിധ റിപ്പോർട്ടുകൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന പൂർണ്ണമായ വിശകലനം പോർട്ടലിലും മൊബൈൽ ആപ്പിലും റിസൾട്ട് അനാലിസിസ് എന്ന ലിങ്ക് വഴി ലോഗിൻ ചെയ്യാതെ തന്നെ ലഭിക്കുന്നു. സംസ്ഥാനത്തെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വിദ്യാർത്ഥികളായിരുന്നു ഇത്തവണ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. മാർച്ച് നാല് മുതൽ ഇരുപത്തഞ്ച് വരെയായിരുന്നു പരീക്ഷ. രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും പരീക്ഷ എഴുതി. സർക്കാർ സ്കൂളുകളിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് കുട്ടികളും എയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത് കുട്ടികളും അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് കുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. ഗൾഫ് മേഖലയിൽ അഞ്ഞൂറ്റി മുപ്പത്താറ് കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേരും പരീക്ഷ എഴുതുന്നുണ്ട്. ഇവർക്ക് പുറമെ ഓൾഡ് സ്കീമിൽ ഇരുപത്താറ് പേരും പരീക്ഷ എഴുതിയിട്ടുണ്ട്. മലപ്പുറം റവന്യൂ ജില്ലയിലെ മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയത്, ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പേർ. ഏറ്റവും കുറച്ച് പേർ പരീക്ഷ എഴുതിയത് ആലപ്പുഴ റവന്യൂ ജില്ലയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ. T H S L C വിഭാഗത്തിൽ ഇത്തവണ നാൽപ്പത്തെട്ട് പരീക്ഷാ കേന്ദ്രങ്ങളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് പേരാണ് പരീക്ഷ എഴുതിയത്. A H S L C വിഭാഗത്തിൽ ഒരു പരീക്ഷാ കേന്ദ്രമായിരുന്നു ഉണ്ടായിരുന്നത്, Cheruthuruthy Kalamandalam Art Higher Secondary School. കുട്ടികളുടെ എണ്ണം അറുപതായിരുന്നു. S S L C hearing impaired വിഭാഗത്തിൽ ഇരുപത്തൊൻപത് പരീക്ഷാ കേന്ദ്രങ്ങളായി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരും T H S S L C hearing impaired വിഭാഗത്തിൽ രണ്ട് പരീക്ഷാ കേന്ദ്രങ്ങളിൽ എട്ട് കുട്ടികളും പരീക്ഷ എഴുതിയിട്ടുണ്ട്. News desk, Oneindia Malayalam.